ക്ഷേത്രങ്ങളിൽ പലതരത്തിലുള്ള വഴിപാടുകളുണ്ട്. എന്നാൽ ഭഗവാൻ സ്വപ്നത്തിലൂടെ തൻ്റെ ഭക്തന് പറഞ്ഞു കൊടുത്ത വഴിപാടാണ് തിരുവോണഊട്ട്. പലതരത്തിലുള്ള ദുരിതങ്ങൾ മൂലം വിഷമിച്ച വടക്കുംകൂർ മഹാരാജാവിന് സാക്ഷാൽ വൈകുണ്ഠനാഥൻ സ്വപ്നദർശനം നൽകി അനുഗ്രഹിച്ചുകൊണ്ട് പറഞ്ഞതാണ് ഇടുക്കി ജില്ലയിൽ തൊടുപുഴയ്ക്കടുത്തുള്ള ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണനാളിൽ ഊട്ട് നടത്താൻ. അതുപ്രകാരം ഇവിടെ തിരുവോണ ഊട്ട് നടത്തിയ രാജാവിന് തൻ്റെ ദുരിതങ്ങൾ നീങ്ങിയെന്നും ഭഗവാന്റെ പ്രത്യക്ഷ സാന്നിധ്യം രാജാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുമാണ് പറയുന്നത്. ക്ഷേത്രത്തിൽ നടത്തിയ ദേവപ്രശ്നത്തിലും ഇക്കാര്യങ്ങൾ തെളിഞ്ഞു. ഇവിടെ തിരുവോണ ഊട്ട് വഴിപാടായി നടത്തുന്ന ഭക്തരുടെ എത്ര വലിയ ദുരിതവും മാറുമെന്നുള്ളത് ഇപ്പോൾ നിരവധി പേരുടെ അനുഭവസാക്ഷ്യമാണ്. തുടങ്ങുന്ന കാര്യങ്ങൾ വിജയത്തിലെത്താനും മക്കളുടെ ഉയർച്ചയ്ക്കായും മാതാപിതാക്കളുടെ ആയുരാരോഗ്യ സൗഖ്യത്തിനായും നിരവധി ഭക്തരാണ് തിരുവോണ ഊട്ട് വഴിപാടായി നടത്തുന്നത്. എല്ലാ മാസവും തിരുവോണനാളിലാണ് ഈ വഴിപാട് നടക്കുന്നത്. ഈ മാസത്തിലെ തിരുവോണ ഊട്ട് സെപ്റ്റംബർ പതിനഞ്ച് ഞായറാഴ്ചയാണ്. നമസ്കാരം. അയ്യായിരം വർഷങ്ങൾക്കും അപ്പുറത്ത് ദ്വാപരയുഗത്തിൽ ആയുർവേദത്തിൻ്റെ ആചാര്യന്മാരും അതുപോലെ തന്നെ ദേവന്മാരുടെ വൈദ്യന്മാരുമായിരുന്ന അശ്വിനി ദേവന്മാരുടെ പുത്രൻ നകുലൻ ലോകമെങ്ങും സൗഖ്യം നിറയ്ക്കുക എന്ന മഹാസങ്കല്പത്തിൽ പ്രതിഷ്ഠിച്ച അത്ഭുതകൃഷ്ണനായി ഔഷധകൃഷ്ണനായി വിരാജിക്കുന്ന ഇടവെട്ടി sreekrishna ഭഗവാൻ. sreekrishna ഭഗവാന്റെ സന്നിധിയിൽ ഒരു വലിയ ചടങ്ങ് നടക്കുകയാണ് ഈ വരുന്ന ചിങ്ങമാസത്തിലെ തിരുവോണ ദിവസം. അയ്യായിരം വർഷങ്ങളുടെ പ്രൗഢമായ ഒരു ചരിത്രമുള്ള ഈ ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ഈ ക്ഷേത്രം ഇന്ന് കാണുന്ന നിലയിലായിരുന്നില്ല. ആ ശ്രീകോവിൽ മാത്രമായി ഇരുന്ന ആ ഒരു സമയത്ത് അന്ന് നടന്ന ഒരു ദേവപ്രശ്നം, ആ ദേവപ്രശ്ന ചിന്തയിൽ തെളിഞ്ഞ ഒരു അത്ഭുതകരമായൊരു വഴിപാട് അതിപ്പോഴും നടക്കുകയാണ്, വർഷങ്ങളായിട്ട് നടന്നു പോരുകയാണ്. അതായത് വടക്കുംകൂർ രാജാവിൻ്റെ ആ ഒരു കാലം ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അതും ആയിരത്തി എഴുന്നൂറ്റൻപതിലാണ് വടക്കുംകൂർ തിരുവിതാംകൂറുമായി ലയിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് നടന്ന ആ ദേവപ്രശ്നത്തിൽ തെളിഞ്ഞ ഒരു കാര്യമാണ്. വടക്കുംകൂർ രാജാവിനൊരു സ്വപ്നദർശനമുണ്ടായി. ഭഗവാന്റെ ഒരു സാന്നിധ്യം എപ്പോഴും താങ്ങായി തണലായി ഉണ്ടാവാനായിട്ട് ഈ ഒരു വഴിപാട് നിശ്ചയിച്ച് അന്നു മുതൽ അദ്ദേഹം വടക്കുംകൂർ രാജാവ് നടത്തി വന്നൊരു വഴിപാട് അതാണ് ഈ എല്ലാ മാസവും തിരുവോണനാളിൽ നടക്കുന്ന തിരുവോണകൂട്ട്.
തീർച്ചയായിട്ടും ഈയൊരു ഭഗവാന്റെ ഈ ഒരു വലിയൊരു വഴിപാട് ആപത്ഘട്ടങ്ങളിൽ ഭഗവാൻ താങ്ങായി തണലായിട്ട് നമ്മുടെ കൂടെയൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ എന്താണ് ചെയ്യാൻ സാധിക്കുന്നത്? നമുക്ക് ഓരോ മാസവും നമ്മുടെ വീടുകളിൽ അച്ഛൻ്റെ അമ്മയുടെ കുട്ടികളുടെയൊക്കെ പേരിൽ ആ ഒരു ജന്മനാ ജന്മനക്ഷത്രം, ആ ഒരു പിറന്നാൾ ദിനത്തിൽ ആ വരുന്ന മാസം നമുക്ക് തിരുവോണനാളിൽ ഭഗവാന് തിരുവോണ ഊട്ട് നടത്തി പ്രാർത്ഥിക്കാം. എന്തിനു വേണ്ടിയിട്ടാണ്? അവർക്ക് ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ബാലാരിഷ്ടതകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഭഗവാൻ മാറ്റിത്തരട്ടെ. അതുപോലെ അച്ഛൻ്റെ അമ്മയുടെ ആയുരാരോഗ്യത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ ഈ ഒരു വഴിപാട് നമുക്ക് നേരത്തെ തന്നെ മുൻകൂട്ടി ബുക്ക് ചെയ്യാം. അപ്പോൾ ഈ ഒരു ചിങ്ങമാസത്തിലെ തിരുവോണനാളിലെ ഒരു പ്രാധാന്യമുണ്ടല്ലോ. അപ്പോൾ അതിൽ നമ്മുടെ ശബരിമല മുൻ മേൽശാന്തി ആത്തർശ്ശേരി രാമൻ നമ്പൂതിരിയാണ് എത്തിച്ചേരുന്നത്. അതുപോലെ എല്ലാ മാസങ്ങളിലും നമുക്ക് ആ ഒരു മാസത്തിൽ നമ്മുടെ വീടുകളിൽ ആരുടെയെങ്കിലുമൊക്കെ ജന്മദിനം വരുന്നുണ്ടെങ്കിൽ അവരുടെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറാനായിട്ട് ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവാനായിട്ട് അവർക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പഠിച്ച അല്ലെങ്കിൽ ആ പരീക്ഷയുടെ സമയത്ത് ഭഗവാന്റെ ആ ഒരു എല്ലാ തരത്തിലുള്ള അനുഗ്രഹവും ഉണ്ടാവണം. പഠിച്ച കാര്യങ്ങളൊക്കെ യഥാസമയം മനസ്സിലേക്ക് ഓർമ്മ ഓർമ്മയിൽ എത്തിച്ചേരണം. അതുപോലെ അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ ദീർഘായുസിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വഴിപാട് നടത്താം. നമ്മുടെ ശ്രേയസ്കരമായ ഉയർച്ചയ്ക്ക് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ട് നടത്താം. അപ്പോൾ എല്ലാ മാസവും തിരുവോണനാളിലാണ് ഈ വഴിപാട് നടക്കുന്നത്. വർഷങ്ങൾക്ക് മുൻപ് നമ്മുടെ വടക്കുംകൂർ രാജാവിൻ്റെ മനസ്സിലേക്ക് ഭഗവാൻ എത്തിച്ചു കൊടുത്ത ആ ഒരു വഴിപാട്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് അടുത്ത ഞായറാഴ്ച സെപ്റ്റംബർ പതിനഞ്ചാം തീയതി രാവിലെ ഒരു പത്ത് മണിയോടുകൂടി നമ്മുടെ ക്ഷേത്രത്തിലെ പൂജയ്ക്ക് ശേഷമാണ് ആ ഒരു ചടങ്ങ് നടക്കുന്നത്. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ആ വഴിപാട് നടത്തിയിട്ടുള്ള ആളുകളാണ് ഭഗവാന് ഭഗവാന് മുന്നിൽ ഈ ഈ നമ്മുടെ തിരുവോണകൂട്ടിൻ്റെ വിഭവങ്ങളൊക്കെ വിളമ്പുന്ന നിലയിൽ തൂശനിയിൽ വിളമ്പിയിട്ട് ഈ വരുന്ന ആളുകളെല്ലാവരും ചേർന്ന് ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധിക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് നമ്മൾ ആ തിരുവോണകൂട്ടിൽ പങ്കെടുക്കുകയാണ്. അപ്പോൾ ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അത്ഭുതകൃഷ്ണനായി ഔഷധകൃഷ്ണനായി വിരാജിക്കുന്ന എത്രയോ ആളുകൾക്കാണ് ഭഗവാന്റെ ആ ഒരു ചൈതന്യ പ്രഭാവം കൊണ്ട് പൂർണ്ണമായ രോഗശമനമുണ്ടായി ആയുരാരോഗ്യ സമ്പൽ സമൃദ്ധി നൽകിയ ഭഗവാൻ. ആ ഭഗവാന്റെ മുന്നിൽ അടുത്ത തിരുവോണത്തിൻ്റെ അന്ന് എന്തായാലും ഒരു നമുക്ക് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മുടെ ചടങ്ങ് പൂർത്തിയാവും. അപ്പോൾ വീട്ടിൽ പോയി തിരുവോണ സദ്യയിൽ പങ്കെടുക്കാനുള്ള സമയം നമുക്കുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും ഇടവെട്ടി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലേക്ക് അടുത്ത ഞായറാഴ്ച ചിങ്ങമാസത്തിലെ തിരുവോണത്തിൽ നടക്കുന്ന ആ വിശേഷപ്പെട്ട ഒരു വഴിപാട്, ഈ ഒരു ചടങ്ങിലേക്ക് ഭക്ത്യാദരപൂർവ്വം ക്ഷണിക്കുകയാണ്. എല്ലാവരെയും ഇടവെട്ടി ശ്രീകൃഷ്ണ ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.